എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് പറയുന്നത്. ക്ഷേമ പെൻഷനിൽ കേന്ദ്രം നൽകേണ്ട വിഹിതം സംസ്ഥാനം നൽകിയിട്ടും അവ തടഞ്ഞു വച്ചതിനെതിരെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. സംസ്ഥാനത്ത് 6.88 ലക്ഷം പേർക്കാണ് ചെറിയ തോതിൽ കേന്ദ്രവിഹിതം ലഭിക്കുന്നത്. 500, 200, 300 എന്നിങ്ങനെയാണ് ആ ഒരു വിഹിതം ഉള്ളത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് കേന്ദ്ര സർക്കാർ ആ തുക നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ആളുകൾക്ക്, അതായത് 6,88,000-ലധികം ആളുകൾക്ക് പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ 1600 തികച്ച് ലഭിക്കാറില്ല. അത് പല ആളുകൾക്കും പിന്നീട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താറുണ്ട്. അത് കേന്ദ്രം നൽകേണ്ടതാണ്. പക്ഷെ കേന്ദ്രം നൽകുമ്പോഴല്ല ആ ഒരു തുക ലഭിക്കുന്നത്. കേന്ദ്രം നൽകേണ്ട തുക സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണത്തിന് വേണ്ട തുക പാസാക്കുമ്പോൾ ആ ഒരു തുക കൂടി പാസാക്കുന്നുണ്ട്. ഈ പെൻഷന് വേണ്ട ആ തുക സംസ്ഥാന സർക്കാർ വിഹിതമായിട്ട് വെച്ചാലും അത് വിതരണം ചെയ്യാനുള്ള അവകാശം സംസ്ഥാന സർക്കാരിനില്ല. കേന്ദ്രവിഹിതം വിതരണം ചെയ്യേണ്ടത് PFMS, Public Finance Management System എന്ന കേന്ദ്ര സർക്കാർ സംവിധാനം വഴിയാണ്. അത് കാരണം പെൻഷൻ എല്ലാവർക്കും 1600 ലഭിക്കുമ്പോൾ ഈ കുറച്ച് പേർക്ക് 1300 അല്ലെങ്കിൽ 1400, 1000 എന്നിങ്ങനെയായിരുന്നു ലഭിച്ചിരുന്നത്. ഇപ്പോൾ ഈ മാസം അവസാനമായിട്ട് വിതരണം ചെയ്ത പെൻഷനിലും അത്തരത്തിലുള്ള കുറവുണ്ടായിരുന്നു. അങ്ങനെ കുറവുള്ള ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പല ആളുകൾക്കും 300, 200, 500ഒക്കെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. തുക ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ കമന്റായി ഒന്ന് രേഖപ്പെടുത്തുക. പക്ഷേ നിരവധി പേർക്ക് കയ്യിൽ ലഭിക്കുന്നവർക്കും ഈ 300-ന്റെയൊക്കെ കുറവുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ബാങ്ക് അക്കൗണ്ട് ശരിയാക്കണം. എന്നാൽ ആ ഒരു തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തും. അല്ലാതെ ആർക്കും കയ്യിൽ വിതരണം നടക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കയ്യിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾ ബാങ്ക് അക്കൗണ്ട് കൂടി ശരിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആധാർ കാർഡിലും പെൻഷൻ രേഖയിലും എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡിന്റെ കോപ്പി പഞ്ചായത്തിൽ നൽകണം. പെൻഷൻ പാസ്സായ സമയത്ത് നിങ്ങളുടെ ജനന തീയതി തെളിയിക്കുന്ന രേഖ നിങ്ങൾ നൽകിയിട്ടില്ല എങ്കിൽ, അതായത് ആ ഒരു ജനന രേഖ കൂടി നൽകണം. ഈ അടുത്ത കാലത്ത് പെൻഷൻ പാസ്സായവർക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാകുകയില്ല. കുറച്ച് വർഷങ്ങളായിട്ട് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഈ പ്രശ്നം ഉണ്ടാകും. അങ്ങനെ എങ്കിൽ ആ ഒരു ജനന സർട്ടിഫിക്കറ്റിന്റെ പകർപ്പോ അല്ലെങ്കിൽ ജനനം തെളിയിക്കുന്ന രേഖയോ പഞ്ചായത്തുകളിൽ നൽകേണ്ടതുണ്ട്. അത് നൽകാത്തതുകൊണ്ട് ഇപ്പോൾ പെൻഷൻ മുടങ്ങുന്നില്ല. പക്ഷേ ഭാവിയിൽ മുടങ്ങിയേക്കാം എന്നുള്ള റിപ്പോർട്ടാണ് ഉള്ളത്. മറ്റൊന്ന്, സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെൻഷൻ മസ്റ്ററിങ്ങിന് ഓഗസ്റ്റ് 24 വരെയാണ് സമയം ഉള്ളത്. ഇതിനുള്ളിൽ എല്ലാവരും ചെയ്യണം എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ജൂലൈ മാസത്തിലും പെൻഷൻ വിതരണം ഉണ്ടാകും. ഒരു മാസത്തെ 1600 ലഭിക്കുക. ജൂലൈ 25-ന് ശേഷം സർക്കാർ ഇതു സംബന്ധിച്ച തീരുമാനം എടുക്കുകയും തുക വിതരണം നടത്തുകയും ചെയ്യും. 28-ഓടുകൂടി തുക അക്കൗണ്ടുകളിലേക്ക് എത്തും.
ഓഗസ്റ്റ് 5, 10 ആകുമ്പോഴേക്കും പൂർണ്ണമായിട്ടും ഈ മാസത്തേതുപോലെ തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാക്കുകയും ചെയ്യും. ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് അറിയിക്കാനുള്ളത് മുടങ്ങിപ്പോയിട്ടുള്ള 300, 200, 500 രൂപകളൊക്കെ അക്കൗണ്ടിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. തുക കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ കമന്റായി അറിയിക്കാൻ മറക്കരുത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.